നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്ക് ആസാദി ന്യൂസിന്റെ ക്രിസ്തുമസ് ആശംസകൾ. പോകാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക്.
ആരിഫ് മുഹമ്മദ് ഖാന് മാറ്റം. രാജേന്ദ്ര വിശ്വനാഥ് ആർലെക്കർ പുതിയ കേരള ഗവർണർ. കണ്ണൂരിൽ ട്രെയിനടിയിൽപ്പെട്ടയാൾ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. പഴശ്ശി പദ്ധതിയുടെ അഴീക്കൽ ബ്രാഞ്ച് കനാലിന്റെ നവീകരണ പ്രവൃത്തി തുടങ്ങി. ജനങ്ങൾ കൈകോർത്തു ചൊക്ലിയിൽ ആശുപത്രിയായി. വരൂ ബേക്കലിലേക്ക്, കാർഷിക പൊലിമയിൽ കാർണിവൽ കാണാം. കേട്ടതല്ല, കഴിച്ചറിഞ്ഞു പുത്തരി സദ്യ. മണാലിയിൽ കനത്ത മഞ്ഞുവീഴ്ച, ആയിരത്തോളം വാഹനങ്ങൾ കുടുങ്ങി. പുതുവത്സരത്തിൽ മലബാറിനും വേണാടിനും പുതിയ സമയം, നേരത്തെ പുറപ്പെടും.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കെതിരെയുള്ള സംഘപരിവാർ ആക്രമണങ്ങൾ, സംസ്കാര ശൂന്യർക്കെതിരെ ഒരുമിച്ച് നിൽക്കണമെന്ന് മുഖ്യമന്ത്രി. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തിയ ആക്രമണങ്ങളെ അപലപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ക്രിസ്മസ് സന്ദേശത്തിലാണ് മുഖ്യമന്ത്രി സംഘപരിവാർ ആക്രമണങ്ങളെ വിമർശിച്ച് രംഗത്തെത്തിയത്. മതങ്ങളെ മനുഷ്യത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മനോഹരാവിഷ്കാരങ്ങളായി നിലനിർത്തുന്ന ഉദാത്തമായ വിശ്വമാനവികതയാണ് നമ്മുടെ കരുത്ത്. അതിനെ ദുർബലപ്പെടുത്താനും മതവിശ്വാസത്തെ അപരവിദ്വേഷത്തിന്റെ ഹേതുവായി മാറ്റാനും ചില ക്ഷുദ്ര വർഗീയ ശക്തികൾ ഇന്ന് കണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തിയ ചില ആക്രമണങ്ങൾ ആ യാഥാർത്ഥ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കേരളത്തിനും മലയാളികൾക്കും അപമാനമായി മാറുന്ന ഈ സംസ്കാര ശൂന്യർക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ നമുക്ക് സാധിക്കണം, മുഖ്യമന്ത്രി സന്ദേശത്തിൽ വ്യക്തമാക്കി. പഴശ്ശി ജലസേചന പദ്ധതിയുടെ അഴീക്കൽ ബ്രാഞ്ച് കനാലിന്റെ നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ഏച്ചൂർ ഇലക്ട്രിക്കൽ ഓഫീസിന് സമീപം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ അധ്യക്ഷയായി. പഴശ്ശി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയരാജൻ കണിയേരി പദ്ധതി വിശദീകരിച്ചു. 18 മീറ്റർ നീളമുള്ള അഴീക്കൽ ബ്രാഞ്ച് കനാൽ കൂടാളി, മുണ്ടേരി ഗ്രാമപഞ്ചായത്തുകൾ, കണ്ണൂർ കോർപ്പറേഷൻ എന്നിവയിലൂടെ കടന്നുപോകുന്ന ആറ് ഡയറക്റ്റ് ഫീൽഡ് ബോത്തുകളും 10 ഡിസ്ട്രിബ്യൂട്ടറി കനാലുകളും അഴീക്കൽ ബ്രാഞ്ച് കനാലിൽ നിന്നുണ്ട്. മഴക്കാലങ്ങളിലും കനാലിലൂടെ ജലവിതരണം നടത്തുന്ന സമയങ്ങളിലും കനാലിൽ ചോർച്ച ഉണ്ടാകാറുണ്ട്. ഇത് തടയാനുള്ള ലൈനിങ് പ്രവൃത്തിയാണ് നടത്തുന്നത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഇടപെടലിലൂടെ ലൈനിങ് പ്രവൃത്തിക്ക് 1 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്.
ട്രെയിൻ കടന്നു പോകുന്നതിനു മുമ്പ് പാളത്തിൽ വീണ മധ്യവയസ്കൻ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വീഡിയോ സമൂഹ മാധ്യമങ്ങളിലാണ് വൈറലായത്. ചിറക്കലിനും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനുമിടയിൽ പന്നേക്കപ്പാറയിൽ ഞായർ വൈകിട്ടാണ് സംഭവം. ട്രെയിൻ കടന്നു പോകുന്നതിനിടെ ട്രാക്കിലേക്ക് വീണ ആളോട് സമീപത്തുണ്ടായിരുന്നവർ ട്രെയിൻ വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇയാൾക്ക് പെടുന്നനെ എഴുന്നേൽക്കാൻ സാധിച്ചില്ല. മുകളിലൂടെ ട്രെയിൻ കടന്നു പോയതിനു ശേഷം ഒരു പ്രയാസവുമില്ലാതെ എഴുന്നേറ്റ മധ്യവയസ്കർ ട്രാക്കിലൂടെ വടക്ക് ഭാഗത്തേക്ക് കടന്നു പോകുന്നതാണ് ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. ട്രാക്കിനടിയിൽ വീണതാരെന്ന് സ്ഥിരീകരിക്കാൻ റെയിൽവേ പോലീസിന് സാധിച്ചില്ല. അപകടത്തിൽപ്പെട്ടയാൾ മദ്യലഹരിയിലായിരുന്നത് എന്നാണ് സംശയം. ദൃശ്യം മാധ്യമങ്ങളിൽ വഴിയാണ് ലഭിച്ചത്. പന്നേപ്പാറയിൽ CCTV ക്യാമറകൾ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. കണ്ടലിനെ തൊട്ട് കുട്ടികളിൽ ഗവേഷണാത്മക പഠനം പ്രോത്സാഹിപ്പിക്കുന്നതായി സ്കൂളുകളിൽ നടപ്പാക്കുന്ന സ്ട്രീം പദ്ധതിയുടെ ഭാഗമായി വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ എടാട്ട് തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന കണ്ണൂർ കണ്ടൽ പ്രൊജക്ട് സന്ദർശിച്ചു. ബ്ലോക്ക് റിസോഴ്സ് സെന്റർ മാടായി കുസാറ്റുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. Cherukunnu Government Vocational Higher Secondary School, Cherukunnu Government Welfare Higher Secondary School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് സന്ദർശിച്ചത്. WTI Field Assistant VK Naveen Kumar നേതൃത്വം നൽകി. സമഗ്ര ശിക്ഷ കേരളം സ്ട്രീം പ്രൊജക്ട് കോർഡിനേറ്റർ AV Satheesan, അധ്യാപകരായ K Vijala, K Kavitha, Deepthi Raveendran, KC Naina, KV mini എന്നിവരും സന്ദർശനത്തിൽ പങ്കുചേർന്നു. ചൊക്ലി പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം ഒളിവിലത്ത് 26-ന് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. പകൽ 2-ന് നടക്കുന്ന ചടങ്ങിൽ സ്പീക്കർ എൻ ഷംസീർ അധ്യക്ഷനാകും. 3 കോടി 22 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ആധുനിക സൗകര്യത്തോടുള്ള ലാബ്, ഫിസിയോതെറാപ്പി യൂണിറ്റ്, വയോജന പാർക്ക്, ഫിറ്റ്നസ് സെന്റർ തുടങ്ങിയ സൗകര്യങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സജ്ജീകരിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് CK Ramya വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൻ ഷംസീറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1.75 കോടി രൂപയും പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്നും 70 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. അടിസ്ഥാന സൗകര്യമൊരുക്കാൻ തുക മതിയാകാതെ വന്നതോടെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചാണ് ഫണ്ട് സമാഹരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് CK Ramya ചെയർമാനും മുൻ പ്രസിഡന്റ് VK Rakesh കൺവീനറും KM Pavithran ട്രഷററുമായ കമ്മിറ്റിയാണ് കുടുംബാരോഗ്യത്തിന്റെ പൂർത്തീകരണത്തിന് മുന്നിട്ടിറങ്ങിയത്. ഇത് ജനങ്ങളുടെ സ്വന്തം ചൊക്ലി ഗവൺമെന്റ് കോളേജ് സ്ഥലമെടുപ്പിന് സമാനമായ നിലയിലാണ് കുടുംബാരോഗ്യത്തിനും ചൊക്ലിയിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്നത്. പവർ ഫെസ്റ്റ് സമാപിച്ചു. Martial Arts Yoga and Fitness Academy സംഘടിപ്പിച്ച മൂന്നാമത് സംസ്ഥാന പവർ ഫെസ്റ്റ് സമാപിച്ചു. പയ്യന്നൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സബ് ജൂനിയർ ഫ്രീ സ്റ്റൈൽ ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജേതാക്കളായി. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KV കെ വിജയകുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ വി ബാലൻ അധ്യക്ഷനായി. സംസ്ഥാന വനിതാ ഗുസ്തി championship Payyanur block panchayat president P V Vatsala ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ പി എസ് സന്തോഷ് അധ്യക്ഷനായി. കേരള Wrestling Association secretary Rajesh Rajasekharan, Wrestling Federation of India മുൻ secretary general P N Prasood, K U Vijayakumar, K B Balakrishnan, Balakrishna Poduval, P V Sureshan, Prakashan Payyanur, Madhu origin എന്നിവർ സംസാരിച്ചു. മത്സരത്തിൽ തൃശൂർ ജേതാക്കളായി. വിജയികൾക്ക് T A Madhusoodanan MLA, Kerala police association സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ വി പ്രദീപൻ എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സമാപന സമ്മേളനം മുൻ മന്ത്രി പി കെ ശ്രീമതി ഉദ്ഘാടനം ചെയ്തു. തീരക്കാഴ്ചകൾ കണ്ട് കാർഷിക വൈവിധ്യമറിഞ്ഞ് അവധിക്കാല ആഘോഷം പൊലിപൊലിച്ചോലെ. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പള്ളിക്കരയിൽ ഒരുക്കിയ ബേക്കൽ ആഗ്രോ കാർണിവലിന് തുടക്കമാകുന്നതോടെ വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ആഘോഷമായി. ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും കുടുംബശ്രീ മിഷന്റെയും സഹകരണത്തോടെയാണ് പള്ളിക്കര പെട്രോൾ പമ്പിന് എതിർവശത്തെ മൈതാനത്തിൽ 31 വരെ കാർണിവൽ ഒരുക്കിയത്. പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, തൈകൾ തുടങ്ങിയവയുടെ പ്രദർശനവും വിപണനവുമുണ്ടാകും. മലബാറിലെ ഏറ്റവും വലിയ പുഷ്പോത്സവമുണ്ട്. 10 ദിവസവും വൈകിട്ട് കലാ സാംസ്കാരിക പരിപാടികളുമുണ്ട്. കാർണിവൽ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ അധ്യക്ഷനായി. കളക്ടർ കെ ഇമ്പശേഖരൻ, മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ M Kumaran, P Lakshmi, T Shobha, S Preetha, block panchayat vice president K V Sreelatha, ജില്ലാ കൃഷി ഓഫീസർ പി രാഘവേന്ദ്ര, ജില്ലാ വ്യവസായ വാണിജ്യ കേന്ദ്രം അസിസ്റ്റന്റ് ഡയറക്ടർ കെ നിതിൻ, പടന്നക്കാട് കാർഷിക കോളേജ് ഡീൻ ഡോക്ടർ ഡി സുജിത റാണി, പഞ്ചായത്ത് ഡയറക്ടർ സുധാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ബിന്ദു നന്ദിയും പറഞ്ഞു. കാർഷിക സെമിനാർ കാസർഗോഡ് CPCRA director K B Hebbar ഉദ്ഘാടനം ചെയ്തു. കാർണിവലിന്റെ ഭാഗമായി ബേക്കൽ ഫോർട്ട് സ്റ്റേഷനിൽ ട്രെയിനുകൾക്ക് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ച് ദക്ഷിണ റെയിൽവേ. 30 വരെ 16159 തമ്പാരം മംഗളൂർ സെൻട്രൽ എഗ്മോർ എക്സ്പ്രസ് വൈകിട്ട് 5:32-നും 31-ന് നാഗർകോവിൽ ജംഗ്ഷൻ മംഗളൂർ സെൻട്രൽ പരശുറാം എക്സ്പ്രസ് രാത്രി 7:40-നുമാണ് ഒരു മിനിറ്റ് താൽക്കാലിക സ്റ്റോപ്പ് അനുവദിച്ചത്. റോട്ടറി ബുഡാബ് കപ്പ് കേരള ചാമ്പ്യന്മാർ. ഇന്റർനാഷണൽ മാർഷ്യൽ ആർട്സ് അക്കാദമിയും റോട്ടറി കണ്ണൂർ സെൻട്രലും സംയുക്തമായി നടത്തിയ ഓൾ ഇന്ത്യ കരാത്തെ ചാമ്പ്യൻഷിപ്പിൽ മാർഷ്യൽ ആർട്സ് അക്കാദമി കേരള ചാമ്പ്യന്മാരായി രണ്ടാം സ്ഥാനം ആർഡിസി കർണാടക കരസ്ഥമാക്കി. സ്കൂൾ ലെവൽ മത്സരത്തിൽ സെന്റ് മൈക്കിൾസ് സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. രാവിലെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മുൻ കേരള sports council vice president O K വിനീഷിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പുരാവസ്തു പുരാരോഗ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. International Martial Arts Academy president N K Sugandhan സ്വാഗതം പറഞ്ഞു. Press club president Sunilkumar, C Vinod Kumar, R Archana MA, Ananthan Nair, KP Rupesh, Noufal Gurukkal, N Bijukumar എന്നിവർ സംസാരിച്ചു. വൈകുന്നേരം നടന്ന സമ്മാനദാന ചടങ്ങിൽ NK Sugathan അധ്യക്ഷതയിൽ റോട്ടറി കണ്ണൂർ സെൻട്രൽ പ്രസിഡന്റ് രാജേഷ് അലോറ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സലീം MV, Akhil Madhav, Afeena CV, Sujith Kumar എന്നിവർ സംസാരിച്ചു. കെ കരുണാകരൻ ചരമദിനം. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ചരമദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടേരി കാനിരോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും സംഘടിപ്പിച്ചു. കാനിരോട് മണ്ഡലം പ്രസിഡന്റ് TK Lakshmanan അനുസ്മരണ പ്രഭാഷണം നടത്തി. മുണ്ടേരി മണ്ഡലം പ്രസിഡന്റ് K Rajeevan അധ്യക്ഷത വഹിച്ചു. P Govindan, KV Balakrishnan, M Phalgunan, Sasidharan Pattethu, Sanal Puravoor എന്നിവർ സംസാരിച്ചു. ഏച്ചൂർ ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലീഡർ കെ കരുണാകരൻ ചരമദിനത്തിന്റെ ഭാഗമായി അനുസ്മരണ പുഷ്പാർച്ചന സംഘടിപ്പിച്ചു. എളയാവൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ലക്ഷ്മണൻ തുണ്ടിക്കോത്ത്, ചന്ദ്രൻ കാണിച്ചേരി, P Vinod, K Sureshan എന്നിവർ. പാടത്തു വിളഞ്ഞ പൂന്നെല്ലിന്റെ വരവേറ്റ് അതിന്റെ പുത്തരിയുണ്ട് നാട്ടുകൂട്ടം ഒരുമിച്ചാലോ. അതിനും പൊന്നെല്ലിൻ സുഗന്ധം പോലെ ഒരുമയുടെ സുഗന്ധമുണ്ട്. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയാണ് പുത്തരി സദ്യ ഒരുക്കിയത്. പുത്തരി ചോറിനൊപ്പം പച്ച നേന്ത്രക്കായ ചേർത്ത കോഴിക്കറിയും എരിശ്ശേരിയും ചേർന്ന സദ്യ ഉണ്ണാൻ നാട്ടുകാരെല്ലാവരും എത്തി. നെല്ല് വിളഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞ് കറ്റമെതിച്ച് നെല്ല് പുഴുങ്ങി അരിയാക്കിയാൽ ആദ്യം അത് ഉണ്ണുന്നതിനെ വലിയ പുത്തരി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. 3-4 കറികളും പുത്തരിക്കുണ്ടാവും. വലിയ പുത്തരി ഉണ്ണുന്ന കാലമൊക്കെ കഴിഞ്ഞു. എങ്കിലും ഇല്ലായ്മയുടെ നാളുകളിൽ നാലുകറി കൂട്ടി പുതിയ നെല്ലിൻ അരി കൊണ്ടുള്ള ചോറ് ആദ്യമുണ്ട സുഖമുള്ള ഗതകാല സ്മരണ. 50 സെന്റിൽ ഗ്രന്ഥാലയവും വനിതാവേദിയും വിളയിച്ചത് നെല്ല് കണ്ടപ്പോൾ പ്രവർത്തകരുടെ മനസ്സിൽ നിറഞ്ഞത്. ഉടൻ തീരുമാനമെടുത്തു. തങ്ങൾ വിളയിച്ച പുത്തനരിയിൽ നാട്ടുകാർക്കെല്ലാം സദ്യ. കൃഷിഭവനിൽ നിന്നും ലഭിച്ച 1000 മേനി നെല്ലാണ് വിളവെടുത്ത് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് P Venugopalan പുതുനെല്ലും പുത്തരിയും പരിപാടി ഉദ്ഘാടനം ചെയ്തു. P Balachandran അധ്യക്ഷനായി. P Sathyanathan Kinathil, PV Unnirajan, K Lakshmanan, CV Saritha, PP Rajesh എന്നിവർ സംസാരിച്ചു. ജില്ലാ കേരളോത്സവം ഡിസംബർ 27 മുതൽ അഴീക്കോട്ട്. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജില്ലാ കേരളോത്സവം ഡിസംബർ 27, 28, 29 തീയതികളിൽ അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ കേരളോത്സവത്തിന്റെ സ്റ്റേജിതര മത്സരങ്ങളുടെ ഉദ്ഘാടനം 27-ന് രാവിലെ 9:30-ന് ലളിതകലാ academy vice chairman ABN Joseph നിർവഹിക്കും. സ്റ്റേജ് മത്സരങ്ങളുടെ ഉദ്ഘാടനം 28-ന് വൈകിട്ട് 5 മണിക്ക് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AM Shamseer നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രത്നകുമാരി അധ്യക്ഷയാവും. KV Sumesh MLA മുഖ്യ അതിഥിയാവും. സിനിമാ താരം സന്തോഷ് കിഴാറ്റൂർ വിശിഷ്ട അതിഥിയാകും. ജില്ലയിലെ 11 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 9 മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നടത്തിയ മത്സര മത്സരങ്ങൾ വിജയികളായ 3000-ത്തിലധികം യുവജനങ്ങളാണ് പങ്കെടുക്കുക. 18 വയസ്സു മുതൽ 40 വയസ്സുവരെയുള്ള മത്സരാർത്ഥികളെയാണ് പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. അഴീക്കോട് വൻകുളത്ത് വയൽ higher secondary school, Akliyath LP school, panchayat mini stadium, panchayat hall എന്നിവയാണ് പ്രധാന വേദികൾ. ഡിസംബർ 25-ന് വൈകിട്ട് 5 മണിക്ക് പൂതപ്പാറയിൽ നിന്നും വൻകുളത്ത് വയൽ വരെ വിളംബര ഘോഷയാത്ര സംഘടിപ്പിക്കും. സ്റ്റേജ് മത്സരം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുടുംബശ്രീ പ്രവർത്തകർ അവതരിപ്പിക്കുന്ന ജല സംഗീത ശില്പം അരങ്ങേറും. ജില്ലാ പഞ്ചായത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ടി സരള, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ്, യുവജന ക്ഷേമ ബോർഡ് ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ പ്രസീത, ജില്ലാ പഞ്ചായത്ത് അംഗം സിപ ഷിജു, ജില്ലാ പഞ്ചായത്ത് superintendent P K Shanti, junior superintendent Shri Jaya T P എന്നിവർ അറിയിച്ചു. മഞ്ഞപ്പിത്ത വ്യാപനം: ജനുവരിയിൽ ജില്ലയിലെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്യണം. മഞ്ഞപ്പിത്ത പകർച്ചവ്യാധികൾക്കെതിരായ ആരോഗ്യവകുപ്പിന്റെ നടപടികളുടെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സുകളും ക്ലോറിനേറ്റ് ചെയ്യണമെന്ന് DMO doctor Piyush Namboodiripad നിർദ്ദേശിച്ചു. മഞ്ഞപ്പിത്ത പ്രതിരോധ ശക്തമാക്കാൻ DMO ഓഫീസിൽ ചേർന്ന പ്രോഗ്രാം ഓഫീസർമാരുടെ അടിയന്തര യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ജനുവരിയിൽ ആദ്യ രണ്ടാഴ്ച ക്ലോറിനേഷൻ വാരമായി ആചരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും വിവിധ വകുപ്പുകളുടെയും പിന്തുണ ഇതിന് അഭ്യർത്ഥിച്ചു. രോഗവ്യാപനം കണ്ടെത്തിയ തളിപ്പറമ്പിൽ സ്വകാര്യ കുടിവെള്ള വിതരണം ആരോഗ്യവകുപ്പിന്റെ പരിശോധനയ്ക്കും അനുമതിയോടെയും മാത്രമേ പാടുള്ളൂ എന്ന് നഗരസഭയോട് നിർദ്ദേശിക്കും. ഭക്ഷണ വിതരണ സ്ഥാപനത്തിലെ ഒരു തൊഴിലാളിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചാൽ കൂടെ ജോലി ചെയ്യുന്നവരുടെ പരിശോധന നിർബന്ധമാക്കും. പകർച്ചവ്യാധി നിയമപ്രകാരം സ്ഥാപനം അടച്ചിടാൻ നടപടി സ്വീകരിക്കും. തളിപ്പറമ്പിൽ ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചർച്ച നടത്തും. നീർച്ചാലുകൾ, തോടുകളും ഒഴുകുന്നതിന് സമീപമുള്ള കിണറുകൾ, സെപ്റ്റിക് ടാങ്കുകൾ സ്ഥിതി ചെയ്യുന്നതിനോട് ചേർന്ന കുന്നിൻ ചെരുവുകളിലെ കിണറുകൾ എന്നീ കുടിവെള്ള സ്രോതസ്സുകൾ പരിശോധിക്കും. ഇവ ഇടവിട്ട് ഇടവിട്ട് സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യണമെന്നും നിർദ്ദേശിച്ചു. ആരോഗ്യ വകുപ്പിന്റെ നടപടികൾക്ക് തളിപ്പറമ്പിലെ വ്യാപാരികളും പൗര സമൂഹവും നൽകുന്ന പിന്തുണ തുടരണമെന്ന് DMO അഭ്യർത്ഥിച്ചു.
ആരിഫ് മുഹമ്മദ് ഖാന് മാറ്റം. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പുതിയ കേരള ഗവർണർ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിലേക്ക് മാറ്റി. ബീഹാർ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ പുതിയ ഗവർണറായും രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചു. ബില്ലുകൾ തടഞ്ഞുവെച്ച് സർക്കാരിനെ ദുർബലപ്പെടുത്താനും സർവകലാശാലകളെ കാവിവൽക്കരിക്കാനുമുള്ള നീക്കങ്ങൾ തുടരുന്നതിനിടെയാണ് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റിയത്. കാലാവധി പൂർത്തിയായ ആരിഫ് മുഹമ്മദ് ഖാൻ പുതിയ ഗവർണറെ നിയമിക്കാത്ത പശ്ചാത്തലത്തിൽ സ്ഥാനത്ത് തുടരുകയായിരുന്നു. പുതിയ ഗവർണറും കടുത്ത RSSുകാരനാണ്. 1954-ൽ പനാജിയിൽ ജനിച്ച ആർലേക്കർ കുട്ടിക്കാലത്തു തന്നെ RSSൽ ചേർന്നു.
1980-ൽ BJP പ്രവർത്തകനായി. ഗോവ മന്ത്രി, നിയമസഭാ സ്പീക്കർ തുടങ്ങിയ പദവികൾ വഹിച്ചു. സത്യാഗ്രഹമല്ല, ആയുധങ്ങളാണ് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്നും തുരത്തിയതെന്ന് കഴിഞ്ഞ ദിവസം ആർലേക്കർ പ്രതികരിച്ചിരുന്നു. ആർലേക്കറിന്റെ പരാമർശം മഹാത്മാഗാന്ധിയെ അവഹേളിക്കുന്നതാണെന്ന വിമർശനം ശക്തമായിട്ടുണ്ട്. ബീഹാർ വിദ്യാഭ്യാസ വകുപ്പിലെയും സർവകലാശാലകളിലെയും ഇടപെടലുകളിൽ ഗവർണറും സർക്കാരും തമ്മിൽ കൊമ്പുകോർത്തിരുന്നു. നേരത്തെ ഹിമാചൽ പ്രദേശിലും ഗവർണറായിരുന്നു. ഇതുകൂടാതെ ഒഡീഷ ഗവർണർ രഘുബർ ദാസിന്റെ രാജി രാഷ്ട്രപതി അംഗീകരിച്ചു. മിസോറാം ഗവർണറായിരുന്ന ഹരിബാബു കമ്പംപാട്ടിയെ ഒഡീഷയിലും ജനറൽ VK സിംഗിനെ മിസോറാമിലും മുൻ ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയെ മണിപ്പൂരിലും ഗവർണറായി നിയമിച്ചു. News desk, Azadi media.